ഹായ് ഡിയേഴ്സ്, ഇന്ന് ഏഹ്, ഒരു ഇരുപത്തി അഞ്ചോളം ത്രീ പീസ് സെറ്റുകളാണ് ഞാൻ ഈ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൂടാതെ കോട്ട് സെറ്റുകളും ഉണ്ട്. ത്രീ പീസ് സെറ്റുകളെല്ലാം കോട്ടണിലാണ്. ഹൺഡ്രഡ് പേഴ്സൻറ്റ് കോട്ടണിൽ വരുന്ന നല്ല അടിപൊളി വർക്ക് ഡീറ്റെയിലിങ്സ് ഒക്കെ വരുന്ന നല്ല അടിപൊളി ത്രീ പീസ് സെറ്റുകളാണ് കോട്ടണിൽ വരുന്നത്. എല്ലാം എണ്ണൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്കാണ്. ഈ ഇരുപത്തഞ്ച് ടൈപ്പ് സെറ്റുകൾ ഇതിൽ വരുന്നുണ്ട്. ത്രീ പീസ് സെറ്റുകൾ, ടോപ്പ്, ബോട്ടം, ദുപ്പട്ട വരുന്ന സെറ്റുകൾ, അതെല്ലാം എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഞാനിന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൂടാതെ കോട്ട് സെറ്റുകളും ഉണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇത് വരുന്നത് ഫസ്റ്റ് തന്നെ ഇതിൻ ഇത് വരുന്ന ഫോർട്ടി ഫൈവ് ഇഞ്ച് ടോപ്പ് ലെങ്ത്തും തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടവും രണ്ട് പത്ത് ദുപ്പട്ടയും വരുന്നൊരു സെറ്റാണ്. സൈഡ് സ്ലിറ്റാണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് കോട്ടണിലാണ് വരുന്നത്. ടോപ്പ് സൈഡ് സ്ലിറ്റാണ്. അതുപോലെ ഒരു വി നെക്കും വി നെക്കിൽ മിഡിലായിട്ടൊരു ഇതുപോലെ ഒരു പാച്ച് വർക്ക് വരുന്നുണ്ട്. അത് കൂടാതെ സീക്വൻസ് വർക്കും ഷെൽ വർക്കും ടാസിൽസൊക്കെയാണ് നെക്കിൽ നെക്ക് ഡിസൈനായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ സൈസുകൾ മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തി നാല് വരെ, അതായത് മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയുള്ള സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇന്നത്തെ എല്ലാ ത്രീ പീസ് സെറ്റുകളുടെയും പ്രൈസ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ്. ഇരുപത്തി അഞ്ചോളം ത്രീ പീസ് സെറ്റുകൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ മൂന്ന് കളേഴ്സിലാണ് ഈ പാറ്റേണിൽ വരുന്നത്. മൂന്ന് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ബോട്ടം വരുമ്പോൾ ഒരു പാരലൽ ടൈപ്പ് ബോട്ടമാണ് വരുന്നത്. ഈ മൂന്ന് കളേഴ്സാണ് വരുന്നത്. ഓറഞ്ച്, ബ്ലൂ, ഒരു ഡാർക്ക് വൈൻ, ഇങ്ങനെ മൂന്ന് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് വരുമ്പോൾ റയോണിൽ വരുന്ന ഒരു ത്രീ പീസ് സെറ്റാണ്. ദുപ്പട്ട വരുന്നത് കോട്ടണിലുമാണ്. കോട്ടണിൽ വരുന്ന ദുപ്പട്ടയും ടോപ്പ് ആൻഡ് ബോട്ടം റയോണിലുമാണ് വരുന്നത്. ഇതിൻ്റെയും ഫോർട്ടി ഫൈവ് ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടം, രണ്ട് ഇരുപത് ദുപ്പട്ടയാണ് വരുന്നത്. ഇതിൻ്റെ മീഡിയം മുതൽ ത്രീ എക്സൽ വരെയുള്ള സൈസുകൾ അവൈലബിൾ ആണ്. അതായത് തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയുള്ള സൈസുകൾ, തേർട്ടി എയ്റ്റ് ചെസ്റ്റ് മെഷർമെൻറ്റ് മുതൽ ഫോർട്ടി സിക്സ് ചെസ്റ്റ് മെഷർമെൻറ്റ് വരെയുള്ള സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇങ്ങനെ നല്ലൊരു blue and dark red colour കോമ്പിനേഷനിലാണ് വരുന്നത്. ഇതും അതുപോലെ തന്നെ ത്രീ പീസ് സെറ്റാണ്. ഇത് ഫോർട്ടി ഫോർ ഇഞ്ച് ടോപ്പ് ലെങ്ത്തും തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടവും രണ്ട് പത്ത് ദുപ്പട്ടയും വരുന്ന സെറ്റാണ്. നല്ല വി നെക്കും അതുപോലെ നെക്കിലേക്ക് ലേസ് വർക്ക് ഡീറ്റെയിലിങ്സും സ്ലീവ് എൻഡിലും ടോപ്പിൻ്റെ എൻഡിലേക്കും ഒക്കെ ലേസ് വർക്ക് ഡീറ്റെയിലിങ്സാണ് കൊടുത്തിരിക്കുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ബോട്ടം വരുമ്പോൾ ഒരു സ്ട്രേറ്റ് ബോട്ടമാണ്. ടോപ്പ് സൈഡ് സ്ലിറ്റ് ടോപ്പുമാണ് വരുന്നത്. നെക്കിലേക്ക് സീക്വൻസ് വർക്കും ലേസ് വർക്കും ആണ് ചെയ്തിരിക്കുന്നത്. വർക്ക് ഡീറ്റെയിലിങ്സ് വരുന്നത് സീക്വൻസ് ആൻഡ് ലേസ് വർക്കാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. നല്ല ഹൺഡ്രഡ് പേഴ്സൻറ്റ് കോട്ടണിലാണ് വരുന്നത്. അത് നല്ല beautiful കളേഴ്സിലുമാണ് വരുന്നത്.
ഈ ഡ്രസ്സുകളെല്ലാം സോഫ്റ്റ് കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. വിതൗട്ട് ലൈനിങ് ആണ്. അത് വളരെ കംഫർട്ടബിളായിട്ട് ഇട്ട് കഴിയുമ്പോൾ നമുക്ക് നല്ല വൗ ഒരു ലുക്ക് കിട്ടുന്ന, നമുക്ക് ഇട്ട് കഴിയുമ്പോൾ വളരെ കംഫർട്ട് തോന്നുന്ന, അതുപോലെ വളരെ സാറ്റിസ്ഫാക്ടറി ആയിട്ടുള്ളൊരു ഇട്ട് കഴിയുമ്പോഴേക്ക് നല്ലൊരു പാറ്റേണാണ് ഇതിൻ്റെ ഈ ഡ്രസ്സിൻ്റെയൊക്കെ ഒരു വരുന്നത്. ഇതും അതുപോലെ ഒരു ത്രീ പീസ് സെറ്റാണ്. ഇതിൻ്റെ ടോപ്പിനായിട്ട് ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത്ത് ഇതിൻ്റെ ടോപ്പിന് വരുന്നുണ്ട്. ലെങ്ത്ത് കൂടുതൽ വേണ്ടവർക്ക് forty eight forty seven length വരുന്ന ടോ ടോപ്പുകളും വരുന്നുണ്ട്. Thirty eight thirty nine inch ബോട്ടവും രണ്ട് ഇരുപത് ദുപ്പട്ടയുമാണ് അതിൻ്റേത് വരുന്നത്. എല്ലാം എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇത് കോട്ട് സെറ്റാണ്. ഇത് ഇതുപോലെ സ്ലീവ്ലെസ് ആയിട്ടാണ് വരുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടവുമാണ് വരുന്നത്. സൈസുകൾ തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയുണ്ട്. ഹാൾട്ടറിനൊക്കെയാണ് വരുന്നത്. ഇതിൻ്റെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെറ്റാണ്. സെവൻ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. നല്ല അടിപൊളി നല്ലൊരു മെറ്റീരിയലാണ്. എല്ലാം വിതൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ലൈനിങ്ങിൻ്റെ ആവശ്യമേ ഇല്ല. വളരെ കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാവുന്ന നല്ല സൂപ്പറായിട്ടുള്ള കോട്ട് സെറ്റുകളും ത്രീ പീസ് സെറ്റുകളുമാണ്. അപ്പോൾ ഈ ഒരു വിലയ്ക്ക് നിങ്ങൾക്ക് ഇത് മറ്റെവിടെയും കിട്ടില്ല. ചിലപ്പോൾ ഈ ഇങ്ങനെ ക്ലിയറൻസ് സെയിലിലോ അങ്ങനെയൊക്കെ കിട്ടുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞത്. നോർമൽ ഒരു പ്രൈസിന് ഈ ഒരു വിലയ്ക്ക് നിങ്ങൾക്ക് മറ്റെവിടെയും കിട്ടില്ല. അത്രയും നല്ല ഒരു സൂപ്പറായിട്ടുള്ള ഈ വിലയ്ക്ക് സൂപ്പറായിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റുകളും അതുപോലെ തന്നെ കോട്ട് സെറ്റുകളുമാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ഒരു ക്വാളിറ്റി പ്രതീക്ഷിക്കുമ്പോൾ ഒരു ഒരു വിലയേക്കാളും ഒരു കുറച്ചും കൂടിയൊക്കെ കൂടിയ ഒരു ക്വാളിറ്റി പ്രതീക്ഷിക്കാം. പക്ഷേ ഒരു ആയിരം രൂപയുടെ ഒരു പ്രോഡക്റ്റ് വാങ്ങിയിട്ട് ആയിരത്തഞ്ഞൂറ് രൂപയുടെ ക്വാളിറ്റി പ്രതീക്ഷിക്കരുത്. ആ ഒരു പ്രൈസിനേക്കാളും കുറേയും കൂടി എന്തായാലും പ്രൈസിനേക്കാൾ കൂടുതൽ വർത്തായിട്ടുള്ള പ്രോഡക്ട്സാണ് ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളതെല്ലാം. നിങ്ങൾക്ക് ഒരിക്കലും ഈ ഒരു പ്രൈസ് കൊടുത്തിട്ട് വാങ്ങിയിട്ട് ഒരിക്കലും നഷ്ടമായി പോയെന്ന് തോന്നുകയില്ല. ഇതിൻ്റെ ഈ കോട്ട് സെറ്റിൻ്റെയൊക്കെ സൈഡിൽ പോക്കറ്റും വരുന്നുണ്ട്. നല്ല അടിപൊളിയാണ്. വെയർ ചെയ്യുമ്പോൾ നല്ല സൂപ്പർ ലുക്കാണ് കിട്ടുന്നത്. ഇതുപോലെ പലാസോ ബോട്ടമാണ് ഇതിൻ്റെ വരുന്നത്. എ ലൈൻ ടോപ്പുമാണ് വരുന്നത്. ഇത് വരുമ്പോഴൊരു ഇങ്ങനെയൊരു ക്രീം കളറാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഇതുപോലെ നല്ല പലാസോ നല്ല ലൂസ് വരുന്ന പലാസോ ബോട്ടവും ടോപ്പ് എ ലൈൻ ടോപ്പുമാണ് വരുന്നത്. നല്ല സൂപ്പർ ഡ്രസ്സുകളാണ്. ഇതുപോലെ രണ്ട് സൈഡിലും പോക്കറ്റ് വരുന്നുണ്ട് ഇതിൻ്റെ. അപ്പോൾ ഇതൊക്കെ നല്ല പ്രൊഫഷണൽ ടൈലേഴ്സ്, അത് നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്രൊഫഷണൽ ടൈലേഴ്സ് സ്റ്റിച്ച് ചെയ്യുന്ന ഡ്രസ്സുകളാണ്. അതിൻ്റെ പാറ്റേൺസ് എല്ലാം നല്ല നല്ല സൂപ്പർ പാറ്റേണിലാണ് അവരിത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വെയർ ചെയ്യുമ്പോഴേക്കും നല്ല ഭംഗിയാണ് ഈ ഡ്രസ്സുകൾ ഇടുമ്പോഴേക്കും. സോഫ്റ്റ് കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്, വിത്തൗട്ട് ലൈനിങ്ങുമാണ്. അപ്പോൾ നിങ്ങൾ ഇത് ഇത് വാങ്ങിയിട്ട ഡ്രസ്സിന് ഇത് സോഫ്റ്റ് കോട്ടൺ എന്ന് പറയുമ്പോൾ ഒത്തിരി കട്ടി വരുന്ന മെറ്റീരിയലല്ല. അപ്പോൾ ഇത് കട്ടി കുറവാണോ എന്ന് നിങ്ങൾക്ക് ഞാൻ മുൻപ് മുമ്പേ പറയുന്നതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കൈ കിട്ടി കഴിയുമ്പോൾ ഇതിന് കട്ടി കുറവാണ് എന്ന് വിചാ എന്ന് നിങ്ങൾക്കൊരു തോന്നലുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഈ സോഫ്റ്റ് കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത് എന്നുവെച്ച് ട്രാൻസ്പെറൻ്റ് അല്ലാത്ത നല്ല ഭംഗിയായിട്ട് നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാവുന്ന ഡ്രസ്സുകൾ തന്നെയാണ്.
അപ്പോൾ ഇതിൻ്റെ എല്ലാ കോട്ട് സെറ്റുകളുടെ ഇന്നത്തെ വീഡിയോ കാണിക്കുന്ന എല്ലാ കോട്ട് സെറ്റുകൾക്കും സെവൻ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. മൂന്ന് നാല് കളേഴ്സ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് വരുന്നതും ത്രീ പീസ് സെറ്റ് തന്നെയാണ്. ഇതിൻ്റെയും എയ്റ്റ് ഡബിൾ നയൻ തന്നെയാണ് പ്രൈസ് വരുന്നത്. ഫോർട്ടി ഫൈവ് ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. രണ്ട് ഇരുപത് ദുപ്പട്ട വരുന്നുണ്ട്. ഇത് ബ്ലാക്ക് കളറിൽ. ഇതിൻ്റെക്ക് വരുമ്പോൾ യോക്കിലേക്ക് നല്ലൊരു ഇതുപോലെ ഒരു പാച്ച് വർക്കും അതുപോലെ സീക്വൻസ് വർക്കും ടാസിലും ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാ സെറ്റുകളിലും അത്യാവശ്യം നല്ല ഭംഗിയുള്ള വർക്ക് ഡീറ്റെയിലിങ്സും വരുന്നുണ്ട്. പാച്ച് വർക്കുകളും അതുപോലെ നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് നല്ല ലുക്ക് കിട്ടുന്ന തരത്തിലുള്ള വർക്ക് ഡീറ്റെയിലിങ്സും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയുള്ള സൈസുകൾ വരുന്നുണ്ട്. ഇത് മസ്റ്റാർഡ് യെല്ലോ ആണ് കളർ വരുന്നത്. മസ്റ്റാർഡ് യെല്ലോ റെഡ് കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വരുമ്പോൾ നല്ല ഒരു റൗണ്ട് നെക്കാണ് വരുന്നത്. റൗണ്ട് നെക്കിൽ മിഡിലിൽ ഇങ്ങനെ ഒരു വി നോച്ചും വരുന്ന ടൈപ്പിലാണ് ഇത് കട്ട് ചെയ്തിരിക്കുന്നത്. നല്ല പാറ്റേണിൽ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന ഡ്രസ്സുകളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വെയർ ചെയ്യുമ്പോൾ നല്ല ഭംഗിയാണ്. ഇട്ട് കഴിയുമ്പോഴേക്ക് എല്ലാ ഡ്രസ്സുകളും ഇട്ട് കഴിയുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇത് വരുമ്പോൾ നല്ലൊരു എന്താ നല്ലൊരു ഡാർക്ക് പീകോക്ക് ബ്ലൂ ആണ് കളർ വരുന്നത്. ഇത് റെഡ് ആൻഡ് ബ്ലാക്ക് കളർ കോമ്പിനേഷനാണ് വരുന്നത്. അതുപോലെ എല്ലാ ഡ്രസ്സുകളുടെയും കളർ കോമ്പിനേഷൻ ആയാലും നല്ല സൂപ്പറാണ്. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ ഈ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുകയാണ് വേണ്ടത്. ഇഷ്ടപ്പെട്ട ഡ്രസ്സിൻ്റെ സ്ക്രീൻ സ്ക്രീൻഷോട്ട് എടുത്ത് ഈ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. ഇനി നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm അതുപോലെ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയും പേയ്മെൻറ്റ് ചെയ്യാം. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് ഡ്രസ്സ് എത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു ഏഴ് മുതൽ എട്ട് ഒമ്പത് പത്ത് മാക്സിമം ടെൻ ഡേയ്സൊക്കെയാണ് എടുക്കുന്നത് നിങ്ങളുടെ വീട്ടിൽ ഡ്രസ്സ് കിട്ടുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് നോട്ട് ചെയ്യുക. ചില കസ്റ്റമേഴ്സൊക്കെ ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് ഡ്രസ്സ് വന്നില്ലല്ലോ എന്ന് എന്താണ് നിങ്ങൾ വൈകുന്നത്, അങ്ങനെ എന്നോട് ചില കസ്റ്റമേഴ്സൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് ഡെലിവറി ടൈം എന്ന് പറയുന്നത് നമ്മളത് അങ്ങനെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരു എട്ട് ഒമ്പത് പത്ത് ദിവസത്തിനുള്ളിൽ കിട്ടാവുന്ന രീതിയിലാണ് ഞാൻ ഇതിൻ്റെ എല്ലാം ഡെലിവറി അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് അത്രയും ദിവസം ഒരു പത്ത് ടെൻ ഡേയ്സൊക്കെ മാക്സിമം, ചിലപ്പോൾ ചില കേസിലൊക്കെ ഒരു ട്വൽവ് ഡേ ട്വൽവ് ഡേയ്സ് വരെയൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വന്നേക്കാം. അപ്പോൾ മിക്കവാറും എല്ലാ കേസിലും പത്ത് ദിവസത്തിന് മുമ്പ് കിട്ടാറുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഡെലിവറി ടൈം വരുന്നത്. ഇത് വരുന്നത് നല്ലൊരു നല്ലൊരു ബ്രിക്ക് ബ്രിക്ക് റെഡ് കളറിലാണ് വരുന്നത്. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സാണ്. ഇത് നല്ലൊരു ബ്ലാക്കാണ് കളർ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിലിങ്സും നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാവുന്നതാണ്. ഇതിൻ്റെ നെക്കിലൊക്കെ കൊടുത്തിരിക്കുന്ന ഒരു സ്റ്റിച്ച് വർക്കും അതുപോലെ സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലൊരു മസ്റ്റാർഡ് യെല്ലോയാണ്. മസ്റ്റാർഡ് യെല്ലോ ഗ്രേ കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. ഗ്രേ ആൻഡ് വൈറ്റ് പ്രിൻറ്റുകളാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ബോട്ടം എല്ലാത്തിൻ്റെയും വരുമ്പോൾ ഇതിൻ്റെ വരുമ്പോൾ സ്ട്രെയിറ്റ് ബോട്ടമാണ്, ഇലാസ്റ്റിക്കേറ്റഡ് ബോട്ടമാണ് വരുന്നത്. ഇലാസ്റ്റിക് ചെയ്ത ബോട്ടമാണ് വരുന്നത്.
ഡോറി ഒന്നിൻ്റെയും വരുന്നില്ല. എല്ലാത്തിൻ്റെയും ഇലാസ്റ്റിക് ഇലാസ്റ്റിക് ബോട്ടം ആണ് വരുന്നത്. ഇതിൻ്റെ ഒരു നല്ലൊരു ആഷ് ഗ്രേ ആണ് ഇതിൻ്റെ കളർ വരുന്നത്. ഇതിൻ്റെ വർക്ക് ഡീറ്റെയിലിങ്സ് വരുന്നത് ഒരു മിറർ വർക്ക് വരുന്നുണ്ട്. Sequins and thread work detailings ആണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ സൈഡ് സ്ലിറ്റ് ആയിട്ടുള്ള ടോപ്പുകളാണ്. ഇന്നത്തെ എല്ലാ ടോപ്പുകളും സൈഡ് സ്ലിറ്റ് ടോപ്പുകളാണ് വരുന്നത്. ഇത് വരുമ്പോൾ സ്ട്രെയിറ്റ് ബോട്ടമാണ് ഇതിൻ്റെ വരുന്നത്. സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു ബോട്ടമാണ്, എന്ന് വെച്ചാൽ നല്ല ലൂസുള്ള ഒരു ബോട്ടമാണ് വരുന്നത്. എല്ലാത്തിൻ്റെയും പ്രൈസ് എയ്റ്റ് ഡബിൾ നയൻ ആണ്. കോട്ട് സെറ്റുകളുടെ സെവൻ ഡബിൾ നയനും ത്രീ പീസ് സെറ്റുകളുടെ എയ്റ്റ് ഡബിൾ നയനുമാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ നമ്മൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും ഡ്രസ്സ് ആവശ്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് നമ്മൾ ഗിവ് അവേ വിന്നേഴ്സിനെ നമ്മൾ അനൗൺസ് ഗിവ് അവേ ഉണ്ട്. നമുക്ക് ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ നമ്മുടെ ചാ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഡ്രസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്യണ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഈ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. ഇത് വരുമ്പോൾ നല്ലൊരു ഇതും സൈഡ് സ്ലിറ്റ് ആയിട്ടുള്ള നല്ലൊരു പാറ്റേണിൽ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതാണ്. നല്ല ഭംഗിയാണ് വെയർ ചെയ്യുമ്പോഴേക്ക്. ഇത് നല്ലൊരു യെല്ലോ, നല്ലൊരു മസ്റ്റേർഡ്, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ളൊരു മസ്റ്റാർഡ് യെല്ലോ ആണ് ഇതിൻ്റെ കളർ വരുന്നത്. ഇതിൻ്റെ ഡിസൈൻ വരുന്ന കച്ച് ഡിസൈനാണ്. കച്ച് എന്ന് പറയുന്നത് ഗുജറാത്തി ഡിസൈനാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിലേക്കൊരു എംബ്രോയ്ഡറി വർക്ക് ഡീറ്റെയിലിങ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒറിജിനൽ മിററിൻ്റെ വർക്കും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ എന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഫോർട്ടി സെവൻ ഇഞ്ച് ഈ ഇതിൻ്റെ ടോപ്പ് ലെങ്ത്ത് വരുന്നുണ്ട്. തേർട്ടി നയൻ ഇഞ്ച് ബോട്ടവും രണ്ട് പത്താണ് ദുപ്പട്ട വരുന്നത്. അപ്പോൾ നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ് ഇതിൻ്റെ കളർ വരുന്നത്. നല്ലൊരു കളറാണ് ഈ ഡ്രസ്സ്. ഇതാണ് കളർ വരുന്നത്. നല്ല ബ്രൈറ്റായിട്ടുള്ളൊരു നല്ല ഭംഗിയുള്ളൊരു പീകോക്ക് ബ്ലൂ ആണ്. അതുപോലെ ഒരു പൈപ്പിംഗ് വർക്കും പാച്ച് വർക്കും ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സുകളുടെ കളക്ഷൻ വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഡ്രസ്സിൻ്റെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഡ്രസ്സിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. ഇത്രയുമാണ് ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. ഇത് നല്ലൊരു യെല്ലോ കളറിൽ വരുന്ന ഇതുപോലെ ഒരു പാറ്റേണിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ഫ്രണ്ടിലേക്ക് ഒരു പാച്ച് വർക്കും ഒരു പൈപ്പിംഗ് വർക്കും അതുപോലെ ഒരു ത്രെഡ് വർക്ക് മിറർ വർക്ക് ഡീറ്റെയിലിങ്സുമാണ് കൊടുത്തിരിക്കുന്നത്. ഇത് യെല്ലോ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് ഈ സെറ്റ് വരുന്നത്.